തലയ്ക്ക് സുഖമില്ലാത്ത കുറച്ച് നേതാക്കൾ പണ്ടേ കോൺഗ്രസിന്റെയും ബി ജെ പിയുടെയും ശാപമാണ്. ഇതിൽ പ്രത്യേകിച്ച് പറയേണ്ടത് കേന്ദ്രമന്ത്രി വി മുരളീധരനെ കുറിച്ചാണ്. എന്തിനാ ഇങ്ങനെ ഒരെണ്ണത്തെ അങ്ങ് വടക്കോട്ട് അയച്ചേക്കുന്നതെന്ന് കേരളത്തിലെ ജനങ്ങൾ ഒരിക്കലെങ്കിലും ചിന്തിക്കാതിരുന്നിട്ടുണ്ടാവില്ല. വെറുതെ ഒരു കേന്ദ്രമന്ത്രി എന്ന പദവി തോളിൽ തൂക്കി നടക്കുന്നു എന്നല്ലാതെ കേരളത്തിനോ ഇവിടുത്തെ ജനങ്ങൾക്കോ യാതൊരു ഗുണവും ഇല്ല. വെറുതെ ഇരുന്ന് കുത്തിത്തിരിപ്പുണ്ടാക്കും, ബി ജെ പിയെ കുറെ പൊക്കിയടിക്കുമെന്നല്ലാതെ വല്ല ഗുണവുമുണ്ടോ ഈ മുരളീധരനെ കൊണ്ട്? റിയാസും മുരളീധരനും തമ്മിൽ വാക്പോര് തുടങ്ങിയിട്ട് കുറെ ദിവസങ്ങളായി. കഴിഞ്ഞ ദിവസം ദേശീയപാതാ പദ്ധതിയുടെ ഉദ്ഘാടന ചടങ്ങിൽ പരസ്പരം ഏറ്റുമുട്ടി റിയാസും വി മുരളീധരനും. പദ്ധതികൾ സംബന്ധിച്ച അവകാശത്തെ ചൊല്ലിയാണ് പരിപാടിയിൽ ഇരുവരും കൊമ്പുകോർത്തത്. മുഹമ്മദ് റിയാസിന്റെ ഫേസ്ബുക്ക് പോസ്റ്റുകൾ കേന്ദ്ര സർക്കാരിനുള്ള പ്രമോഷൻ ആയിരുന്നു എന്നായിരുന്നു വി മുരളീധരന്റെ പരിഹാസം. പല പദ്ധതികളും കേന്ദ്ര ഫണ്ട് കൊണ്ടാണ് നടത്തുന്നത്. കേന്ദ്ര പദ്ധതികൾക്ക് പ്രചാരണം നൽകുന്നതിന് റിയാസിന് നന്ദിയുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. എന്നാൽ മുരളീധരന്റെ പരിഹാസത്തിന് അധികം ആയുസുണ്ടായിരുന്നില്ല. കേന്ദ്ര ഫണ്ട് അടക്കമുള്ള വിഷയങ്ങളിൽ റിയാസ് ശക്തമായ ഭാഷയിലാണ് പ്രതികരിച്ചത്. കേന്ദ്ര ഫണ്ട് ആരുടെയും ഔദാര്യമല്ല, ജനങ്ങളുടെ പണമാണ് പദ്ധതികൾക്കായി ഉപയോഗിക്കുന്നത്. ഇനിയും സോഷ്യൽ മീഡിയയിൽ പ്രചരണം തുടരും. ചെറുതോണി മേൽപ്പാലം ഉൾപ്പെടെ സംസ്ഥാന സർക്കാർ ഇടപെടലിലാണ് യാഥാർത്ഥ്യമായത്. എന്നാൽ ഇത്തരമൊരു പരിപാടി രാഷ്ട്രീയ പ്രചാരണത്തിന് ഉപയോഗിച്ചത് ശരിയായില്ലെന്നും പൊതുമരാമത്ത് മന്ത്രി പ്രതികരിച്ചു. ദേശീയപാത വികസനത്തിന് KERALAM പണമൊന്നും നൽകിയിട്ടില്ലെന്ന് ഉത്തരവാദിത്തപ്പെട്ട സംസ്ഥാനത്തുള്ളവർ വരെ കുപ്രചരണം നടത്തി. കേന്ദ്രമന്ത്രി നിതിൻ ഗഡ്കരി തന്നെ പാർലമെന്റിൽ ആ കുപ്രചരണം അവസാനിപ്പിച്ചുവെന്നും റിയാസ് മറുപടി നൽകി. ലോക്സഭാ തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കെയാണ് ബി ജെ പി വലിയ തോതിൽ ആളെ കൂട്ടി കാസർഗോഡ് ഉദ്ഘാടന പരിപാടികൾ നടന്നത്. ബൂത്ത് തലം മുതൽ അണികളെത്തി. എന്നാൽ തുടക്കം മുതൽ നാടകീയതയായിരുന്നു ചടങ്ങിനെ ചുറ്റിപ്പറ്റി നിലനിന്നത്. മംഗളൂരുവിൽ ഇറങ്ങേണ്ട വിമാനത്തിനുണ്ടായ സാങ്കേതിക തകരാറ് മൂലം കേന്ദ്രമന്ത്രിമാരായ നിതിൻ ഗഡ്കരി, വി മുരളീധരൻ എന്നിവർ നേരിട്ട് പങ്കെടുക്കില്ലെന്നും അവസാന നിമിഷം അറിയിച്ചു. പരിപാടി തുടങ്ങി വേദിയിൽ അവശേഷിച്ചത് ഇടത് വലത് ജനപ്രതിനിധികൾ മാത്രം. ഉദ്ഘാടനത്തിന് കാത്തിരിക്കാതെ അണികൾ ഇറങ്ങിപ്പോവുകയും ചെയ്തിരുന്നു. തുടർന്നാണ് ചടങ്ങ് രാഷ്ട്രീയ വാക്പോരിന് വേദിയാവുന്നത്. ഓൺലൈനിലൂടെ നടത്തിയ പ്രസംഗത്തിനിടെ ആദ്യം പോർവിളി തുടങ്ങിയത് കേന്ദ്രമന്ത്രി മുരളീധരനായിരുന്നു. മുരളീധരന്റെ വിമർശനങ്ങൾക്ക് മറുപടി നൽകിയാണ് മുഹമ്മദ് റിയാസ് ചെയ്തത്. ഒടുവിൽ രാഷ്ട്രീയ ഭിന്നതകൾക്കിടയിലും വിവിധ ദേശീയപാതാ പദ്ധതികളുടെ ഉദ്ഘാടനവും തറക്കല്ലിടലും കേന്ദ്രമന്ത്രി നിതിൻ ഗഡ്കരി ഓൺലൈനിലൂടെ നിർവഹിച്ചു.
കൂടുതൽ വാർത്തകൾ അറിയുവാനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യുക.